അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. പെരുന്നാൾ രണ്ടാമത്തെ ദിവസവും കൂടിയാണ് അല്ലേ? രണ്ടാം പെരുന്നാളാണിന്ന്. അപ്പോൾ ഇന്ന് മഗ്‌രിബിൻ്റെയും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഓതേണ്ട ഒരു അമലാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഈ പറയുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, ഒരുപാട് പേർക്ക് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. കുറച്ച് മുന്നേ ആയിട്ട്, ഒരു ആറേഴ് മാസം മുന്നേ ആയിട്ട് ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യം, ഈ ഒരു അമലിനെ കുറിച്ച് പറഞ്ഞതായിരുന്നു. അത് ഒരുപാട് പേര് ഇതേപോലെ നിയ്യത്താക്കി ഒരേ ഇരുത്തത്തിലിരുന്ന് ആ പറഞ്ഞതുപോലെയായിട്ട് ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടിയതുമാണ്. അപ്പോൾ ഞാൻ ഒരുപാട് കമൻറ്റ് ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഇപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അവർ ഓരോരുത്തർ കമൻ്റ് ഇട്ടത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത്. യാസീൻ സൂറത്താണ് ഓതേണ്ടത്. ഓതേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടാത്തവരും ഓരോ ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, ഫാത്തിഹ സൂറത്ത് നിയ്യത്താക്കി ഓതുന്നുണ്ട്, യാസീൻ സൂറത്ത് നിയ്യത്താക്കി ഓതിയിട്ടുണ്ട്, സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലി, ഇതൊന്നും ഫലം കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു കമൻറ്റ് വീഡിയോ കണ്ട സമയത്ത് അതിലെ കമൻറ്റ് നോക്കിയപ്പം ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടി എന്ന് കണ്ട് അത് കണ്ട് അതേപോലെ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഓതി അൽഹംദുലില്ലാ എൻ്റെ ആ കാര്യം പെട്ടെന്ന് തന്നെ റാഹത്തായി കിട്ടി ഇത്താ എന്ന് കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിച്ചവരൊക്കെയുണ്ട്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ആത്മാർത്ഥതയോടുകൂടി, അങ്ങനെ പറഞ്ഞാൽ വിശ്വാസത്തോടു കൂടി ഇതുപോലെ ചെയ്താൽ എനിക്കും ഫലം കിട്ടും ഇൻഷാ അല്ലാ, ഞാനും ഈ ഒരു രീതിയിലായിട്ട് ഓതും എന്നങ്ങോട്ട് നിയ്യത്താക്കുക. അല്ലാതെ കേൾക്കുന്ന സമയത്ത് തന്നെ ഇതിപ്പോൾ ഇതേപോലെയൊക്കെ ഓതിയാൽ ഫലം കിട്ടുമോ നോക്കണം, ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി എനിക്ക് ഫലം കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് നല്ല വിശ്വാസത്തോടു കൂടി പരിശുദ്ധ ഖുർആനിലെ സൂറത്താണ് നമ്മുടെ യാസീൻ. എന്തിനും ഏതിനും നിയ്യത്താക്കി ഓതിയാൽ ഫലം കിട്ടുന്നതാണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ടാവും, പറഞ്ഞാൽ തീരില്ല. ഖുർആനിലെ ഹൃദയം എന്നറിയപ്പെടുന്നതാണ് സൂറത്ത് യാസീൻ. അതുകൊണ്ട് യാസീൻ സൂറത്താണ് ഓതേണ്ടത്. ഓതേണ്ട മഹാൻ്റെ നിയ്യത്താക്കി ഓതേണ്ട മഹാൻ്റെ പേരാണ് ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കിയിട്ടാണ് ഓതേണ്ടത്. ഓതേണ്ട സമയം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഒരേ ഇരു വുളു എടുത്തിട്ട് ആദ്യം തന്നെ വുളു എടുത്തിട്ട് വരിക. വുളു എടുത്ത് വരുന്ന സമയത്ത് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് നജസ്സുകളോ എന്തെങ്കിലും അഴുക്കോ ഉണ്ടെങ്കിൽ വുളുവിൻ്റെ മുന്നേ തന്നെ അത് നല്ലൊരു ഡ്രസ്സ് എടുത്തിടുക. നല്ല ഡ്രസ്സ് എടുത്തിടുക എന്ന് പറഞ്ഞാൽ പുതിയ ഡ്രസ്സ് എടുത്തിടുക എന്നല്ല, വൃത്തിയുള്ള നജസ്സൊന്നുമില്ലാത്തൊരു ഡ്രസ്സ് ഇട്ടിട്ട് വുളു എടുത്ത് വന്നതിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ടിരുന്ന് ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് ഒരേ ഇരുത്തത്തിൽ, ആ ഇരുന്ന ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നാല് യാസീനാണ് ഓതി തീർക്കേണ്ടത്. ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ. എൻ്റെ മനസ്സിലുള്ള സകല ഇടങ്ങേറുകളും തീരാൻ, ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ, ഒരു ആവശ്യമുണ്ട്, ആ ആവശ്യമൊന്ന് നടന്ന് കിട്ടാൻ, മക്കളെ കല്യാണം എത്ര തന്നെ വന്നിട്ടും ശരിയാവുന്നില്ല, അതുപോലെ എന്തൊക്കെ തരത്തിലുള്ള അതാപും പ്രയാസവുമാണ് നിങ്ങളെ മനസ്സിലിങ്ങനെ നീറിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, അതായത് ഇശാ ബാങ്ക് ഇശാ നിസ്കാരത്തിൻ്റെയൊക്കെ മുന്നേ ആയിട്ട്, ഇശാ ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏത് സമയത്തും നിങ്ങൾക്കിത് ഓതാവുന്നതാണ്. ഓതുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ നാല് യാസീനും ഒരുമിച്ച് ഓതണം. അല്ലാണ്ട് ഒരു യാസീൻ ഓതി കഴിഞ്ഞ് ഇപ്പം ഞാൻ ഒരു യാസീൻ ഓതിയല്ലേ ഇനിയിപ്പോൾ ഇശാ കഴിഞ്ഞിട്ട് ഓതാം, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഇതൊരു രീതിയിലായിട്ട് ഇതേപോലെയായിട്ട് ചെയ്ത് നോക്കിയാലാണ് ഇതിന് ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ എത്രേ പേർക്കാണ് ഇതേപോലെ ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുള്ളത് എന്നറിയോ? അതുകൊണ്ട് എന്നോട് എപ്പോഴും പ്രയാസവും ടെൻഷനും പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എൻ്റെ വീഡിയോ ഞാൻ നിത്യമായിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് അതെല്ലാ ദിവസവും കേട്ട് അതേപോലെ ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടുന്നവരുമുണ്ട്, ഫലം കിട്ടിയില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഞാനിത് പറയുന്ന സമയത്ത് തന്നെ ഒരാത്മാർത്ഥതയോട് കൂടിയിട്ട് ഇൻഷാ അല്ലാ ഈ ഒരു അമൽ ഞാൻ ചെയ്തു നോക്കും, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുണ്ട്, ഒരു സമാധാനമില്ല ഇത്ത, എന്നും മനസ്സിനൊരു ഇടങ്ങേറാണ്, പ്രയാസമാണ്, നീറുകയാണ് മനസ്സ് കിടന്നുകൊണ്ട്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. നീയത്താക്കിക്കോളി ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ ഖുർആൻ എടുത്ത് ഓതാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാറിയോ, വെള്ളിയാഴ്ച രാവോ അല്ലെ തിങ്കളാഴ്ച രാവോ വരുന്ന സമയത്തായിട്ട് ആ ഒരു സമയത്ത് പ്രത്യേകമായിട്ട് കൂലിയുള്ളൊരു സമയമല്ലേ, ദുആക്കൊക്കെ ഉത്തരം കിട്ടുന്നൊരു സമയവുമാണ്. ആ ഒരു സമയത്തായിട്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തു നോക്കിയാൽ മതി കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾക്ക് ഓതാൻ പറ്റാത്ത സമയമാണ് എങ്കിൽ, അല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇതേപോലെ ഓതുമെന്ന്. അപ്പോൾ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം കേട്ടോ. ഇത് എനിക്ക് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഓതാനുണ്ട്. അപ്പോൾ ഇന്ന് മുത്ത് റസൂലിൻ്റെ പേരിൽ എനിക്ക് യാസീൻ ഓതാൻ കഴിയില്ല. ഒരിക്കലും അങ്ങനെ നിങ്ങൾ നിർത്തിവെക്കരുത്. ഒരു യാസീനെങ്കിലും നിങ്ങൾ മുത്ത് ഹബീബിൻ്റെ പേരിലേക്ക് ഓതണം. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ എന്ന് ഫാത്തിഹ ഓതിയിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഓതിയിട്ട് മുത്ത് ഹബീബിൻ്റെ പേരിൽ ഒരു യാസീനെങ്കിലും ഓതുക. ഇന്ന് തിങ്കളാഴ്ച രാവല്ലേ, കഴിയുന്നവരെന്ത് ചെയ്യുക, മൂന്ന് യാസീൻ ഓതുക. അതിൻ്റെ ശേഷമായിട്ട് നാല് യാസീൻ ഹൈ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ മതിട്ടോ. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്നവരാണല്ലോ ഒരുപാട് പേരായിരിക്കും എൻ്റെ വീഡിയോ കേണ കേൾക്കുന്നവർ. കാരണം ഞാൻ ഓരോ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് നിങ്ങളോട് പറയാറില്ലേ, വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഒക്കെ മൂന്ന് യാസീനെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതണമെന്ന് പറയാറില്ലേ. അതുകൊണ്ട് നിർബന്ധമായിട്ടും അത് നിങ്ങൾ ഒഴിവാക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വരും. ഇന്ന് ദുനിയാവ് മാത്രമല്ല, നാളെ ആഖിറത്തിൽ നമുക്കത് ഉപകരിക്കും. ആ ഒരു പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ആശ്വാസമേകും. മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ചൊല്ലിയാലും വെറുതെ ആവില്ല, ദുനിയാവൊന്നും വെറുതെ ആവില്ല, നാളെ ആഖിറത്തിലും നമുക്കത് ഒരുപാട് ഉപകരിക്കും. അതുകൊണ്ടത് മിസ്സാക്കി കളയരുത്. അത് ഇത് നിത്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. രാവിലൊക്കെ തന്നെ നമ്മൾ സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീനോ ഫാത്തിയോ ഒക്കെ നിർബന്ധമായിട്ട് ഓതണം കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും ഇങ്ങനെ അങ്ങോട്ട് നിയ്യത്താക്കി വെച്ചോളി. ളുഹ്ർ നിസ്കാരത്തിൻ്റെ ശേഷം ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ അസർ നമസ്കാരത്തിൻ്റെ ശേഷം നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഇതേപോലെ തന്നെ ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷവും മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുക. ഇശാവിൻ്റെ ശേഷവും സുബൈൻ്റെ ശേഷവും ഒക്കെ ഓതുക. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല. നമ്മളിപ്പം ഇന്ന് ഓതി നാളെ നമ്മൾ നേട്ടത്തിനായിട്ട് കാത്തു നിന്നിട്ട് കാര്യമില്ല, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ വർഷങ്ങളോളം പ്രയാസപ്പെടേണ്ടി വരും. നമ്മളെ യഥാപ് തീരില്ല. കാരണം അള്ള കണക്കാക്കിയതല്ലേ. അള്ള എന്നാണ് അതിനൊരു നമുക്കൊരു സമാധാനം കിട്ടാൻ പോകുന്നത് അള്ളാഹ്ക്ക് മാത്രമാണ് അറിയുക. അതുകൊണ്ട് ഒരുപാട് അമലൊക്കെ ചെയ്തിട്ട് എന്നും എനിക്ക് പ്രയാസമാണല്ലോ റബ്ബേ, ഞാനൊരു ദിവസം ഒരു ദിക്റും സ്വലാത്തും ചൊല്ലാത്ത ദിവസമല്ലല്ലോ, ഖുർആൻ ഓതാത്ത ദിവസം ഞാനില്ലല്ലോ, എന്നിട്ടും എനിക്ക് പരീക്ഷണമാണല്ലോ, അൽഹംദുലില്ലാ എന്ന് പറയാ, അത് നല്ലതാണ്. അള്ള എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. നമുക്ക് അള്ള എന്തെങ്കിലും ഇന്ന് ദുനിയാവെന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ നമുക്ക് കിട്ടും. ഇനിയിപ്പം രോഗങ്ങൾ വരുന്നത് കൊണ്ടും അള്ള പരീക്ഷിക്കും. മാരകമായ അസുഖം തന്നുകൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ പരീക്ഷിക്കും. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നവരെ ആയിരിക്കും അള്ളാഹ് രോഗം തന്ന് പരീക്ഷിക്കുക. നമ്മളിപ്പോൾ വിചാരിക്കും ആ കാൻസറാണ് അവർക്ക്, അവർക്കൊക്കെ അവരൊക്കെ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്ത് എപ്പോഴും സുജൂദിലായിട്ട് കിടക്കുന്നവരാണ്. ഖുർആൻ അവരെ കാണുന്ന സമയത്തൊക്കെ നമ്മൾ അവരെ കയ്യിൽ ഖുർആനാ, എപ്പോഴും തസ്ബീഹാണ്, സ്വലാത്തും ദിക്റും ചൊല്ലുന്ന ആളാണ്. എന്നിട്ടും അവർക്കിത് വന്നല്ലോ. അള്ളാഹ് ഇഷ്ടപ്പെട്ട ആളാണ്, അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് അവർ. അതുകൊണ്ടാണ് അള്ളാഹു അസുഖങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നത്. അല്ലാതെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് ആയിട്ടല്ല, നമുക്ക് ബുദ്ധിമുട്ട് തരുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നമുക്ക് വിഷമം തരുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അള്ളാഹ് പരീക്ഷിക്കാണ്. എന്താണ് നമ്മൾ നമ്മളെ സ്ഥിതി എന്ന് അള്ളാഹ് നോക്കുക. അള്ളാഹുവിലേക്ക് തന്നെ നമ്മൾ മടങ്ങിയോണ്ടിരിക്കണം. അല്ലാതെ അള്ളാഹിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഒരുപാട് ചൊല്ലി, ഞാൻ അള്ളാഹ്ക്ക് ഖുർആനൊക്കെ ഓതി, ഞാൻ നോമ്പെടുക്കാറുണ്ട്, സുന്നത്ത് നോമ്പ് ഞാൻ തിങ്കളാഴ്ചയൊക്കെ സുന്നത്ത് നോമ്പെടുക്കാറുണ്ട്, എനിക്ക് ഒരു സമാധാനം എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇല്ല, എന്നും എനിക്ക് പ്രശ്നമാണ്, എന്നും എനിക്ക് പ്രയാസമാണ്, ഒരു ബുദ്ധിമുട്ടാണ്, കടം കൊണ്ട് കടം കൊണ്ട് പെരുകി നിൽക്കുകയാണ്. അതൊക്കെ അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. അള്ള എന്തെങ്കിലും പോംവഴി കാണും, അത് ഉറപ്പാണ്. എനിക്ക് അള്ളയുണ്ട്. എന്ത് പ്രയാസം എൻ്റെ ജീവിതത്തിൽ വന്നാലും അള്ള കൈവിടില്ല, അള്ള എന്നെ ഒറ്റപ്പെടുത്തില്ല, അതെനിക്ക് ഉറപ്പാണ് എന്നൊരു വിശ്വാസം മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് എന്ത് വേണം? നിസ്കാരം ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കണം. റമളാൻ മാസമാണെങ്കിലും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഓരോരോ ദിവസങ്ങൾ നോമ്പെടുക്കുന്ന തിങ്കളാഴ്ച ദിവസം അങ്ങനെയൊക്കെയല്ലേ, നോമ്പ് ഒഴിവാക്കാതെ നോമ്പ് നോൽക്കണം. അതുപോലെ തന്നെ ളുഹാ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ചൊല്ലുക, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ആയിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീനോ ഫാത്തിഹ ഓതുക, ബദരീങ്ങളുടെ പേരിൽ ഓതുക, ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ യാസീനൊക്കെ ഓതുക. അങ്ങനെ അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുക. അതുകൊണ്ട് എന്ത് ചെയ്യും? അള്ള നമ്മളെ കാണും. നമ്മളെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ള കാണും. അള്ള എല്ലാം കാണുന്നുണ്ട്, പ്രയാസങ്ങളൊക്കെ അള്ള കാണും. അതുകൊണ്ട് എന്ത് ചെയ്യുക? അള്ളാഹുവിലേക്ക് വിശ്വാസം കൊടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. അത് തീർച്ചയായിട്ടും ഒരിക്കലും നിങ്ങൾക്ക് എവിടെയും നഷ്ടപ്പെടില്ല. ദുനിയാവെന്നും നിങ്ങൾ കഴിച്ചിലാവും ഇൻഷാ അള്ളാഹ്. നാളെ ആഖിറത്ത് നമ്മുടെ മരണം എപ്പോഴാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല, അള്ളാഹ്ക്കതറിയാം. അതുകൊണ്ട് നമുക്ക് ആഖിറവും നന്നാവും, ദുനിയാവും നമുക്ക് രക്ഷയായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം ആരും മറന്നു പോവണ്ട, ഞാനൊന്നുകൂടി പറഞ്ഞു തരാം കേട്ടോ. ഹിളിർ നബി ഹിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഇന്ന് രാത്രി നാല് യാസീൻ ഒരുമിച്ചിരുന്നോതുക. ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും അള്ളാഹുവിലേക്ക് മുൻനിർത്തുക. അള്ളാഹിനോട് പറയുക, ഇന്നാലിന്ന വിഷമമാണ് റബ്ബേ, ഇന്നാലിന്ന ബുദ്ധിമുട്ടാണ്, എൻ്റെ പ്രയാസം അതൊന്ന് തീർന്ന് കിട്ടാനാണ് ഞാൻ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കി ഞാൻ ഓതുന്നത്, എൻ്റെ ദുആ നീ സ്വീകരിക്കണേ. അങ്ങനെ നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ യാസീൻ അങ്ങോട്ട് ഓതുക. ആ ഓതാനിരുന്ന സമയത്ത് ആ നാലെണ്ണം ഓതി അതിൻ്റെ ശേഷമായിട്ട് ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടേ അവിടുന്ന് എണീക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് അള്ളാഹ് ഉത്തരം കാണിച്ചു തരും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനിതാ ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കുറച്ചൊക്കെ കുറച്ച് കമൻറ്റുകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതിവിടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയിട്ടുള്ള കമൻറ്റ് വന്നതാണ്. കുറച്ച് നാലഞ്ചെണ്ണം മാത്രം ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്നോ, ഇതിപ്പോൾ ഞാനൊരു ആറേഴ് മാസം മുന്നേ ആയിട്ട് ഇട്ട വീഡിയോ ആണ്. അപ്പം ഈ അടുത്തായിട്ട് ഒരു പെരുന്നാളിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് നാലഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണ്. ഈ അടുത്താണ് എൻ്റെ വീഡിയോ കണ്ടത്. അത് ഫസ്റ്റ് തന്നെ കണ്ടത് ഒരു ദിക്റാണ്. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, പണം കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് ചൊല്ലാൻ ആ ഒരു പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഫസ്റ്റായിട്ട് കണ്ടത്. അങ്ങനെ എൻ്റെ ചാനലിൽ കയറിയിട്ട് എല്ലാ വീഡിയോയും കാണു കണ്ട സമയത്ത് അതിലെ കമൻറ്റ് വായിച്ചപ്പം ഒരുപാട് പേർക്ക് ഫലം കിട്ടി എന്ന കമൻറ്റ് കണ്ടു. അതുപോലെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാനും ഓതി നോക്കിയിത്ത അത്ഭുതമായി പോയി. പിറ്റത്തെ ദിവസം തന്നെ എൻ്റെ ആവശ്യം നടന്ന് കിട്ടി. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തു. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു. അവരൊക്കെ ഇത്താൻ്റെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇത്താൻ്റെ വീഡിയോ ഒക്കെ അവരിപ്പോൾ കാണാറുണ്ട് എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അൽഹംദുലില്ലാ. ഓരോരുത്തർ ചൊല്ലിയിട്ട് അവർക്ക് അവരുടെ ആവശ്യങ്ങളൊക്കെ നടന്ന് കിട്ടുകയാണല്ലോ. നമ്മൾ ഹലാലായ രീതിയിലാണ് നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കുന്നത്. അതന്നെ ഒരു ബർക്കത്താണ് അല്ലേ. നമ്മൾ ഇങ്ങനെ ദിക്റായിട്ടും സലാത്തായിട്ടും ഒക്കെ ചൊല്ലിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുമ്പം പിന്നെ ആ ഒരു പ്രയാസം നമുക്ക് ജീവിതത്തിൽ വരില്ല. ആ ഒരു ബുദ്ധിമുട്ട് അള്ളാഹ് അങ്ങനെ അങ്ങോട്ട് ആ പ്രയാസത്തിൽ നമ്മുടെ ആകെ വിഷമിപ്പിക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെയായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ വീഡിയോൻ്റെ താഴെയും കമൻറ്റ് ബോക്സിലായിട്ട് പിൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ എൻ്റെ നമ്പർ. അതിൽ നിങ്ങൾ വാട്സപ്പിലായിട്ട് വോയിസ് മെസ്സേജ് അയക്കുക. ആരും തന്നെ കോൾ ചെയ്യരുത് കേട്ടോ. കോൾ ചെയ്താൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വാട്സപ്പിലായിട്ട് വോയിസ് മെസ്സേജ് മെസ്സേജ് അയക്കുക. ടെക്സ്റ്റ് മെസ്സേജ് എഴുതി വിടാണ്ട് വോയിസ് മെസ്സേജ് അയക്കുക കേട്ടോ. കോൾ ചെയ്താൽ എടുക്കില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. നമുക്കൊരുമിച്ച് മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് ഒരു പതിനൊന്ന് യാ യാസീൻ ഓതാൻ ആഗ്രഹമുണ്ട്. യാസീൻ എന്നാണ് വരുന്നത്. ഫാത്തിയാണ് ഓതുന്നത് പതിനൊന്നെണ്ണം. ഒരു മൂന്ന് സ്വലാത്തുൽ ഫാത്തിയും ചൊല്ലാട്ടോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് റബ്ബേ. എന്നുമായിട്ട് ദുആ ചെയ്യണമിത്ത എന്ന് പറയുന്ന ഒരുപാട് ഉമ്മമാർ, പെങ്ങന്മാർ, സഹോദരിമാരുണ്ട് റഹ്മാനെ. റബ്ബേ, അവരുടെയൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ. എന്തൊക്കെ ഇടങ്ങേറാണ് അവരെ മനസ്സിലുള്ളത് എന്ന് എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. റബ്ബേ, ആപത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നും ഞങ്ങളെയൊക്കെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ നിയ്യത്താക്കി നിന്നിലേക്ക് ചെയ്യുന്ന ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ മനസ്സിലെ ഇടങ്ങേറ് നീ നീക്കി സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വഴി കാണിച്ചു തരണേ അല്ലാ. എന്ത് ചെയ്യുമെന്നറിയില്ല എന്ന പ്രയാസത്തിലാണ് റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങൾ ഞങ്ങളെ മുത്ത് ഹബീബിലേക്ക് ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കല്ല റഹ്മാനെ, സ്വലാത്ത് നീ സ്വീകരിക്കല്ല. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ പ്രയാസം മാറ്റണേ. മുത്ത് ഹബീബിൻ്റെ പേരിൽ നിത്യവും സ്വലാത്ത് ചെല്ലുന്നവരാണ് റഹ്മാനെ, നിത്യവും യാസീൻ ഓതുന്നവരാണല്ലാ. ഒരുപാട് ഇബാദത്തൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. ഞങ്ങൾ ചെയ്യുന്ന അമലെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി മാറ്റണേ അല്ലാ. അമീൻ അമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ നീ കൈവിടല്ലേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.